ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആയിട്ട് ഓരോ പണികളിലേക്ക് ഇറങ്ങിയേക്കുവാണ്. ഈ ചെടിയുണ്ട്, നല്ല സെറ്റായിട്ട് നിൽപ്പുണ്ട്.
ഇപ്പം പൂ നിൽക്കുന്നതുകൊണ്ട് ഭംഗിയില്ലേ കാണാൻ?
ഇത് 10 മണി ചെടി. ഇത് നേരത്തെ ഉള്ള, ഞങ്ങളന്ന് ഒരു ടയറിൻ്റെ വീഡിയോ ഞാൻ എടുത്തായിരുന്നു. അത് എങ്ങനെയോ ഡിലീറ്റ് ആയിപ്പോയി. അല്ലെങ്കിൽ രണ്ട് കളറുണ്ട്, ഇതിൽ പല കളർ ഞാൻ വെച്ചിട്ടുണ്ട്.
പിച്ചാത്തി എടുത്തായിരുന്നോ?
ആ, ഇത് ഞങ്ങളുടെ ലോട്ടസാണ്. ഞങ്ങൾ വാങ്ങിച്ച് അതിനി കുളത്തിലിട്ടില്ല. 2-3 ലോട്ടസ് വാങ്ങിച്ച് ഈ കുളത്തിലിടാൻ വേണ്ടിയാണ്. റോസാപ്പൂവിൻ്റെ ഭംഗിയുണ്ട് അത്ര എന്നും ഉണ്ട്, ഇഷ്ടംപോലെ മുട്ട. ബസ് പോയി, ബസ്. അമ്മ രാവിലെ എല്ലാം പണിയാണ്.
ആ തോട്ടിലോട്ട് എടുത്തങ്ങ് കളഞ്ഞ എന്നാ എന്നാ ഓ അതാ പിടിക്കുന്നത്.
ഓർക്കിഡിൻ്റെ കളറ് കണ്ടോ? ഓർക്കിഡ് എത്ര ഭംഗിയാണ്.
തോട്ടിലോട്ട് എടുത്ത് കളഞ്ഞു.
ഇതൊരു തരം ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തി വെട്ടിക്കളയണമെന്നും പറഞ്ഞ് ഭയങ്കര ഇതാന്ന് വെച്ചാൽ ഇവിടെ എല്ലാം കണ്ടോ ഇല പൊഴിഞ്ഞ് വീഴും. ഇതൊക്കെ ഓരോ തരം അഗ്ലോണിമ അങ്ങനത്തെയൊക്കെ ചെടി. ഇതൊക്കെ റൂമിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യുന്ന ചെടികളാണ്. ഇതെല്ലാം അഡീനിയാണ്. ഇത് അഗ്ലോണിമ ടൈപ്പ് അഡീനിയം. ഇത് കൺവെൻഷന് ഡബിൾ കളറാണെന്നും പറഞ്ഞ് വാങ്ങിച്ചതാണ്. പക്ഷേ പൂ വന്നപ്പോൾ ഡബിൾ കളറല്ല. അവർ
തട്ടിപ്പും വെട്ടിപ്പും വന്നത് ചെടിക്കാരെല്ലാം
ചെടിക്കാരെല്ലാം ശരിക്കും പറഞ്ഞാൽ തട്ടിപ്പിലാണ് നടത്തുന്നത്.
തട്ടിപ്പും.
പൂവുള്ളത് വാങ്ങിച്ച ശരിക്കുള്ളത് കിട്ടും. ഇത് ഇന്നലെ വാങ്ങിയ ആന്തൂറിയമാണ്. ഇത് റൂമിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യുന്നതാണ്. ഇത് ഞാൻ മുമ്പേ ഒരു പച്ച കളർ കാണിച്ചില്ലേ, റൂമിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യുന്ന അതിൻ്റെ ഡാർക്ക് കളർ. പിന്നെ ഇന്നലെ ഒരു ഓർക്കിഡ് കൂടെ വാങ്ങിച്ചു. പൂവോട് സഹിതമാണ് ഞാൻ വാങ്ങിയത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ പൂവാണെന്ന് തന്നെ പറയാം. അല്ലാതെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ കിട്ടില്ല. അങ്ങനെ നമ്മുടെ ഈ ചെറിയ ഗാർഡനും നമ്മുടെ വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends, thank you.